എന്റെ പൊന്നു മോൻ അലക്സ് പെരേരെ, നീ അങ്കലവിനെ ഫൈറ്റ് ചെയ്ത് നിന്റെ ഫാൻ ബേസിന്റെ പകുതി മുക്കാലോളം പോവും, ഉറപ്പാണ്. നിന്റെ ഫാൻസ് തന്നെ നിനക്കെതിരെ തിരിയാനുണ്ട്.
അത് അല്ല, ഫുള്ളി അതിന്റെ അടിയിൽ പോയി അങ്കലേവ് തിരിച്ച് റിപ്ലൈ.
ഓപ്പർച്യൂണിറ്റി കണ്ട ടൂ not ഫൈവില് എന്റെ ബോൾഡ് അല്ല സാധാരണ പ്രഡിക്ഷൻ അങ്കലവ്.
ആ
ഞാൻ അന്ന് ഞാൻ അങ്കലവ് ഫാൻ ആയതുകൊണ്ടൊന്നല്ല, അലക്സ് പെരേര അങ്കലവും ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മോസ്റ്റ് കേപ്പബിൾ റെഫർ റെസ്ലറായ അങ്കലവ് അലക്സ് പെരേരനെ തോപ്പിക്കുമെന്നാണ് ഞാൻ എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ടു not ഫൈവിലെ end of the year champion Ankalaev ആണെന്നാണ് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യണത്.
ഉം ഇതിപ്പോ എന്താന്നാല് പെരേര എന്തൊക്കെ പറഞ്ഞാല് ഇയാളിപ്പോ എന്താണ് ഇപ്പൊ ഈ കംസത്തിന്റെ കാര്യമൊക്കെ പറയണത്? അത് റൂമർ എന്താണ്?
കംസത്തിന്റെ കാര്യം ഇയാള് പറഞ്ഞിട്ടൊന്നുമില്ല. അത് മാത്രമല്ല, അങ്കല എടാ അങ്കലവിനെ മാറ്റിയിട്ട് കംസത്തിനെ ഫേസ് ചെയ്യണമെന്ന് പറയണത് വാളിന് പകരം കത്തിക്ക് കൊണ്ട് കുത്തുകൊണ്ട് ചാവണമെന്ന് പറഞ്ഞ ഒരു വ്യത്യാസം എന്തായാലും ചാവും.
ആ ഇയാളല്ല, ബാക്കിയുള്ളവര് പറഞ്ഞെന്താ?
കംസത്തിനെ ഫേസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കും അലക്സ് പെരേരനെ. റെസ്ലിംഗ് ഇത്രയുള്ള കംസത്തിനെ അതുകൊണ്ട് അതെനിക്ക് കുറ്റം പറയാനുള്ള. കംസത്തിനൊക്കെ റൂമറാണ് വന്നേക്കണ അലക്സ് പെരേര.
ആ റൂം
കംസത്തെ ഒന്നും പറഞ്ഞില്ല, അലക്സ് പെരേര ഒന്നും പറഞ്ഞില്ല. കംസത്ത് അലക്സ് പെരേര ഒരു കാര്യം പറഞ്ഞു, അതാ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ആർക്കും ഇഷ്ടപ്പെട്ടില്ല. It won't be Ankalaev. എന്റെ പൊന്നു മോൻ അലക്സ് പെരേരെ, നീ അങ്കലവിനെ ഫൈറ്റ് ചെയ്ത് നിന്റെ ഫാൻ ബേസിന്റെ പകുതി മുക്കാലോളം പോവും, ഉറപ്പാണ്. നിന്റെ ഫാൻസ് തന്നെ നിനക്കെതിരെ തിരിയാനുണ്ട്.
അത് അല്ല, ഫുള്ളി അതിന്റെ അടിയിൽ പോയി അങ്കലേവ് തിരിച്ച് റിപ്ലൈ കൊടുത്ത് ചിക്കൻ എന്നും പറഞ്ഞുകൊണ്ട്
ചിക്കൻ ആ ഫുള്ള് ഞങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ ഇടിയും വധവുമായിരുന്നു ഇതിന്റെ പേരും പറഞ്ഞുകൊണ്ട്. എ I image ഇട്ട് സീനാണെന്നൊക്കെ പറഞ്ഞ് റെസ്പെക്ട് വുമൺ എന്നൊക്കെ പറഞ്ഞ് കുറെ എന്താണ് അപരാജുകൾ വന്നിട്ടുണ്ടായി
ട്രോള് അത് ആണെങ്കിൽ മറ്റേ കേസ് ഇടാൻ മറ്റേ
കേസ് ഫാൻ്റെ. ആ എന്നിലോട്ടെ. അപ്പൊ ഞാൻ പറയുന്നു അങ്കലവിനെ അങ്കലവ് അലക്സ് പെരേരനെ മലത്തി അടിക്കുന്നതായിരിക്കും. അലക്സ് പെരേരനെ അങ്കലവ് തോപ്പിക്കും. ഒരു end of the year champion Alex Ankalaev. നിന്റെ നിക്കട്ടാ ശരത്തെ സോറിടാ, ആ പറഞ്ഞേക്കട്ടെ.
ഞാനും ഇതന്നെ
ഒരു അലക്സ് പെരേര ഫാനാണോ, സോറി പറഞ്ഞേക്കട്ടെ. ആ വാ.
അല്ല, ഞാനും ഇത് തന്നെ അങ്കലേവായിരിക്കും. കാരണം അങ്കലേവല്ല ഇച്ചിരി വെറൈറ്റി ആയിട്ടുണ്ടല്ലോ. പക്ഷെ കംസത്തിന് നടക്കൊന്നുമില്ല.
നീ പിടിച്ചോ.
അങ്ങനെ കംസത്ത് അവിടെ ജയിച്ച്
ടു not ഫൈവില് കൊടുക്കും. അത് അത് ഒരു കൊല്ലം കൂടി കഴിയണം. കാരണം മിഡിൽ വെയിറ്റ് ഒരു ഫൈറ്റ് ചെയ്ത് രണ്ടുപേരൊക്കെ ജയിച്ചു കഴിഞ്ഞാലേ അങ്ങോട്ട് കാണാൻ പറ്റുള്ളൂ.
അതാണ്
വെറുതെ അത് ഫ്രീ ടിക്കറ്റാ
ഒരു ഫൈറ്റ് എനിക്ക് തോന്നുന്നു ചിലപ്പോ ടൈറ്റിൽ അടിച്ച ചിലപ്പോ തന്നെ പൂ കൊടുത്താലാ.
കൊടുക്കൂല.
ഒരു ഒരു കിടിലൻ ഐഡിയ പറയട്ടെ ഞാൻ. ഏ ഓ പക്ഷേ ഇപ്പൊ ഫെബ്രുവരിയിൽ ഫൈറ്റ് ചെയ്ത ഡി ഡി പി എന്തായാലും കുറച്ചാളായിട്ട് ഫൈറ്റ് ചെയ്തു. ഞാൻ ഐഡിയ സിറ്റുവേഷൻ പറയാം.
ജൂലൈ ജൂലൈ ജൂലൈയിൽ പറയും.
ഫെബ്രുവരിയിൽ ഫൈറ്റ് ചെയ്ത് എന്നിട്ട് ജൂലൈ ഓഗസ്റ്റ് ആകുമ്പോ ഒന്നും കൂടി ഡി ഡി പി ഫൈറ്റ് ചെയ്ത് കംസത്തായിട്ട് ഫൈറ്റ് ചെയ്ത് കംസത്ത് ചാമ്പ്യന്. എന്നിട്ട് ലാസ്റ്റ് ഡിസംബർ നവംബർ ആകുമ്പോ ഒന്നും കൂടി കംസത്ത് ഫൈറ്റ് ചെയ്യണം പെരേരയായിട്ട്. പെരേര അങ്ങനെ ഇവനെ തോപ്പിക്കണം. എന്നിട്ട് Pereira versus Khamzat end of the year പൊളിക്കൂലേ main event.
എത്ര മറക്കാത്ത മനോഹരമായ സ്വപ്നം.
ഓ ഇതൊക്കെ നമ്മൾ ഡ്രീം ചെയ്യണം. നമ്മൾ ഇങ്ങനെ ഈ ലെവലിൽ ഡ്രീം ചെയ്താലേ നമുക്ക് കുറച്ച് ഇപ്പൊ ജോൺസൺ പെരേര ഡ്രീം ചെയ്യണില്ല.
ഏറെ ജോൺസൺ പെരേരെ ഇതേപോലെയൊക്കെ ഡ്രീം ചെയ്യട്ടെ ഗൈസ്.
പക്ഷെ ഇത് എങ്കാനും ഡ്രോം എങ്കാനും ജോൺസൺ ഡ്രീം ചെയ്യുന്നുണ്ട്.
എങ്കാനോ ജോൺസൺ ഡ്രീം ചെയ്യല്ല, ആ ഡ്രീം ചെയ്യാ. അപ്പൊ ഗൈസ് ഇവന്റെ പ്രഡിക്ഷൻ ആരാണെന്നാണ് കംസത്താ എൻഡ് ഓഫ് the ഇയറാ. എടാ നീ പ്രിഡിക്റ്റ് ചെയ്തോ കംസ ഡബിൾ ചാമ്പ് ആവുന്നു, ഈ അടുത്ത കൊല്ലത്തിനുള്ളിൽ കംസത്ത് ഡബിൾ ചാമ്പ് ആവുന്നൊക്കെ പ്രിഡിക്റ്റ് ചെയ്യല്ലടാ.
പക്ഷെ ഇങ്ങനെ നടന്നാ നൈസല്ലേ?
എടാ ഒരു ഫൈറ്റിൽ തന്നെ കൊടുക്കും, ഒരു ഡിഫൻസ് പോലും ചെയ്യാൻ ഡാന ടൂ not ഫൈവിൽ കൊടുക്കൂടാ കിച്ചു, എങ്ങനെ ജസ്റ്റിഫൈ ചെയ്യും?
ഒന്ന് ആലോചിച്ച് നോക്കി എങ്ങനെ കൊടുത്താലാ.
ഇല്ല, അത് കോണറിനേക്കാൾ വലുതായിരിക്കണം. അപ്പൊ
ഈ ഇപ്പൊ വേറെ പെരേര വലുത്, കംസത്ത് വലുത്.
അത് മാത്രമല്ല വൺ എയ്റ്റി ഫൈവില് കംസത്തിനെ തോപ്പിക്കാൻ കുറെ പേരുണ്ട്. വൺ എയ്റ്റി ഫൈവില് കംസത്ത് ക്ലിയർ ഔട്ട് ഡിവിഷൻ ചെയ്തിട്ടാണ് ഇവൻ ഈ പറഞ്ഞെങ്കിൽ എനിക്ക് മനസ്സിലാക്കാം.
ഓ ശരിയാണല്ലേ.
ഇത് കംസത്ത് വൺ എയ്റ്റി ഫൈവില് ഒരാളെയും ഫൈറ്റ് ചെയ്തിട്ടില്ല, ആകെ രണ്ടുപേരെ ഫൈറ്റ് ചെയ്തിട്ടുള്ളൂ. ഒന്നും തൊടാണ്ട് നേരെ അങ്ങാട് പോണു. ഇപ്പൊ കോ
ഇവരെല്ലാവരും ചാടി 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 ഇങ്ങോട്ട് പോട്ടെ.
ഇപ്പൊ കോർണർ വരെ വൺ ഫോർട്ടി ഫൈവില് കുറെ പേര് ആൾഡോ ഇടി ഇവന ഷേ മറ്റേ ചാഡ് മെൻഡസ് അങ്ങനെയുള്ള കുറെ ജസ്റ്റിൻ ബോറിന്റെ കുറെ പേരെയൊക്കെ തോപ്പിച്ചിട്ടാണ് കോർണർ വൺ ഫിഫ്റ്റി ചാടിയത്. ഈ വൺ സെവന്റി ഫൈവില് രണ്ടുപേരെ മാത്രം തോപ്പിച്ചിട്ട് കംസത്ത് നേരെ ടു not ഫൈവില് ചാടാൻ നടക്കൂല. രണ്ടുപേരെങ്കിലും തോപ്പിക്കേണ്ടി വരും ഗൈസ്. ക്ലിയർ ഔട്ട് ആണെങ്കിൽ ഓക്കെ, ഈസിയൊക്കെ ചെയ്ത പോലെ.
ഇല്ലില്ലില്ല ഇല്ലില്ല, നമ്മൾ പുതിയ പുതിയ ഹിസ്റ്ററി, പുതിയ പുതിയ റൂൾസ്, പുതിയ സ്ട്രാറ്റജി.
അപ്പൊ നീ വേറെ ടു not ഫൈവില് ആരേക്കൊന്ന് പറയണ?
ടു not ഫൈവില് കംസത്ത്.
ടു not ഫൈവില് കംസത്ത് എൻഡ് ഓഫ് ഇയർ അല്ലേ?
അയ്യോ ഏ
എൻഡ് ഓഫ് the year കംസത്തല്ലേ? കംസത്ത് അങ്കലവും കൂടിയൊക്കെ വന്നതിന്റെ സീനായിക്കോട്ടെ കംസത്തിന്.
കംസത്താണെങ്കിൽ ഇങ്ങനെ വലുതുമാണ്,
ഇതാണ് പക്ഷെ അങ്കലവും റെസ്ലിംഗ് ഉണ്ടല്ലോ, ടേക്ക് ഡൗൺ ചെയ്യാൻ സ്റ്റോപ്പ് ചെയ്യാം.
ബാഡായിരിക്കും. അല്ല സംഭവം ഔട്ട് റിയലിസ്റ്റിക് അല്ല, എന്നാലും നമുക്ക് ലിമിറ്റ് ഇല്ല ഡ്രീം ചെയ്യണമെങ്കിൽ.
അതില്ല.
നമ്മ എന്തും വിചാരിക്കാം. നമ്മളിപ്പോ ചാനൽ തുടങ്ങുന്ന ആരും വിചാരിച്ചിട്ടില്ല ഇത്രയും സബ്ബാവുന്ന ആരെങ്കിലും വിചാരിച്ചിട്ടില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പൊ ആരും വിചാരിച്ചിട്ടില്ല. അപ്പൊ അത്രയൊക്കെ നടന്നപ്പോ നമ്മൾ ഇതൊക്കെ പ്രതീക്ഷിക്കാം നമുക്ക്. എന്നാലേ നമുക്കൊരു എന്തോളം ആലോചിച്ചാ എന്തോളം കിട്ടും, അങ്ങനെ എന്തൊരു സാധനമില്ലേ. എന്നാലും അപ്പൊ നമ്മൾ അത്രയും ആലോചിച്ചാൽ നമുക്ക് ഇത്രയെങ്കിലും കിട്ടും. അപ്പൊ ഇതൊക്കെ എല്ലാവരും ഒന്ന് ആലോചിക്കുക. പിന്നെ ഹെവി വെയിറ്റ്
ഹെവി വെയിറ്റ് എന്റെ ടോം ആസ്പിനോള്. അതിന് ഞാൻ അവിടെ എത്തിയ രീതി അറിയണം. Tom Aspinall
എന്ത് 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 എന്താ കേട്ടില്ല.
Tom Aspinall Tom Aspinall guys, Tom Aspinall എങ്ങനെയാണ് two thousand twenty five end of the year champion ആണെന്നുള്ള എന്റെ പ്രഡിക്ഷൻ കേട്ടോട്ടാ.
Thomas
അടുത്ത ജോൺസും ടോംസുമായിട്ട് ഫൈറ്റ് വരും. അടുത്ത ജോൺസ് ടോമിനെ എംബാരസ് ചെയ്ത് നശിപ്പിച്ചു കളയും. എന്നിട്ട് ജോൺസ് എം റിട്ടയർ ആവും. അപ്പൊ വേക്കന്റ് ആവുമല്ല. ആ വേക്കന്റ് ആയ ഫൈറ്റ് ഇവരും കർട്ടിസ് ബ്ലേഡോ അല്ലെങ്കിൽ ഇവരും ഗെയിനും ആരെങ്കിലും ഒക്കെ ഫൈറ്റ് ചെയ്യും. എന്നിട്ട് ടോം ആസ്പിനോൾ അവരെ തോപ്പിക്കും. അങ്ങനെ Tom Aspinall two thousand twenty five ഡിസംബറിന് തേർട്ടി ഫസ്റ്റ് സമയത്ത് ചാമ്പ്യൻ ആക്കി യു എഫ് സിയില. ജോൺസ് റിട്ടയർ ആയിട്ടുണ്ടാവും. പിന്നെ ജോൺസ് എങ്കാനുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ ഇറക്കി എണ്ണം കൊടുക്കും. അല്ലെങ്കിൽ അലക്സ് പെരേര ഇവിടെ അങ്കദിനെ തോപ്പിച്ചിട്ടുള്ള സ്ക്രിപ്റ്റില് ഇവിടെ വന്നിട്ട് ജോൺസ് ആയിട്ട് ഫൈറ്റ് ചെയ്യോ ഒന്നും അറിയാൻ പാടില്ല. ചിലപ്പോൾ രണ്ട് ഫൈറ്റ് ജയിക്കും ജോൺസ്. എന്നാലും ഹെവി വെയിറ്റ് അലക്സ് പെരേര ഫൈറ്റ് ചെയ്യുമ്പോൾ വെക്കേറ്റ് ചെയ്തിട്ടുണ്ടാവും മിക്കവാറും. കാരണം അലക്സ് പെരേരായിട്ടുള്ള ഫൈറ്റ് ഹെവി വെയിറ്റ് ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബെൽറ്റിന് വേണ്ടിയൊക്കെ ഇരിക്കുന്നു.
അല്ല
ആണെങ്കിലും ജയിച്ച് തന്നെ വെക്കേറ്റ് ചെയ്യും പുള്ളി. അപ്പൊ അതുകൊണ്ട്
അല്ല ജോൺസ് ഒരെണ്ണം കൂടി, അതിനിപ്പോ ജോൺസിന് ഒരാൾ ഒരു ഫൈറ്റ് ഇല്ലുള്ളൂ.
ഒരു ഫൈറ്റേ ഉള്ളൂ. രണ്ട് ഫൈറ്റ് ഉണ്ടെങ്കിൽ രണ്ട് പേരുണ്ടെങ്കിൽ ആ രണ്ടാമത്തെ ഫൈറ്റ് കഴിയുമ്പോൾ ജോൺസ് വെക്കേറ്റ് ചെയ്യും.
വേറെ ആര് ആര് ചെയ്യും?
ആടാ ഞാൻ പറഞ്ഞെങ്കിൽ ജോൺസ് ഒരു ടോം ആസ്പിനോള് അത് കഴിഞ്ഞിട്ട് അലക്സ് പെരേരനെ ഫൈറ്റ് ചെയ്യുന്ന വെച്ചോ, വേറെ ആരും ഇല്ല.
ആ
വേറെ എങ്കാനും ഉണ്ട് ഈ രണ്ടുപേര്.
അല്ല അടുത്ത കൊല്ലം ഒരു ഫൈറ്റില്ലേ ചെയ്യുള്ളൂ ജോൺസ്.
എടാ അത് ഞാൻ പറഞ്ഞിട്ട് ജൂലൈയിൽ ഇപ്പൊ അടുത്ത ഒരു ഫൈറ്റ് ചെയ്യും.
ഉം
ആ ഫൈറ്റ് കഴിഞ്ഞിട്ട് ഡിസംബർ ആകുമ്പോൾ ഒരെണ്ണം കൂടി ചെയ്യാല.
ഈ സെയിം നടന്ന സമയത്ത് തന്നെ ഫൈറ്റ്.
അത് എങ്കാനും അല്ലെങ്കിൽ അലക്സ് പെരേര, വേറെ ആരും ഇല്ല. ഇപ്പൊ അലക്സ് പെരേര തോറ്റു കഴിഞ്ഞാൽ ആ കെട്ടവിടെ ആ ഫൈറ്റ് നടക്കൂല. ടോം ആസ്പിനോളായിരിക്കും. എന്താ
എനിക്ക് ഇത് ഞാൻ തോന്നുന്ന ഓ ഇത് തന്നെ ജോൺസ് ആയിരിക്കും.
ജോൺസ് റിട്ടയർ ആയിട്ടുണ്ടാവില്ല എന്നാ പറഞ്ഞത്. വെക്കേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല.
രണ്ടാമത്തെ ഫൈറ്റ് കഴിഞ്ഞിട്ടുണ്ടാവുക.
ഉം
പെരേരായിട്ട് പെരേരായിട്ട് നടക്കൂല തോന്നണം.
ഉം
പെരേരായിട്ട് അടുത്ത കൊല്ലം ട്വന്റി സിക്സിലേക്ക് ഉണ്ടാവുള്ളൂ തോന്നണം.
അപ്പോഴും വെക്കേറ്റ് ചെയ്തിട്ടുണ്ടാവും. കാരണം ഡിവിഷൻ എൽ ഡെപ്പിണല്ലേ പത്ര നാള്.
ശരിയാണ്.
എന്റെ ടോം ആസ്പിനോള് നിന്റെ
ജോൺ ജോൺസ് ആയിരിക്കും ചാമ്പ്യൻ. അടുത്ത ചാമ്പ്യൻ വെക്കേറ്റ് ചെയ്തിട്ടുണ്ടാവും, പുതിയ ചാമ്പ്യൻ ആയിട്ടുണ്ടാവും.
ഉം.
മറ്റേ നോ ചാമ്പ്യൻ.
ഓക്കെ, കിടിലൻ പ്രശ്നമൊക്കെയാണ്.
ഓ എന്റെ അമ്മ, സീൻ പ്രിഡിക്ഷൻ. ഇത് ആരും ഇതുണ്ടാവില്ല, ഒരു ചാമ്പ്യൻ ഇല്ല എന്നൊക്കെ. വേക്കന്റ് ആയിരിക്കും.
നല്ല കാര്യമാണ്, നല്ല പ്രഡിക്ഷനാണ്. നടന്നു കഴിഞ്ഞാൽ സമ്മതിച്ചിനെ പൊളിക്കും.
പൊളിക്കൂലേ? ഓ ഇത് റീപ്ലേ ചെയ്യപ്പെട്ട മറ്റേ കാ- മറ്റേ എഴുതിപ്പെടും, എഴുതപ്പെടും എവിടെയെങ്കിലും ഒക്കെ അല്ലേ? എഴുതും.
ബോൾഡ് പ്രഡിക്ഷൻ, ചരിത്രം എഴുതപ്പെടും. കോണർ മക്ഗ്രേഗർ പറ്റിയത് വലിയ സംഭവം.